വർഷമായിട്ട് പ്രതിഫലം വാങ്ങാതെയാണ് അമീർഖാൻ അഭിനയിക്കുന്നത്. ഒരു സിനിമ ഹിറ്റായാൽ ആ ഹിറ്റായതിൽ നിന്ന് പ്രോഫിറ്റോ അതോ അദ്ദേഹത്തിന്റെ സാലറിയോ മേടിക്കുകയാണ് പതിവ്. അതുകൊണ്ടാണ് എല്ലാ പ്രേക്ഷകരും ഇഷ്ടപ്പെട്ട താരേ സമീൻ പർ പോലുള്ള സിനിമകളൊക്കെ ഇറങ്ങിയത്, ഇറക്കാൻ സാധിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞായിരുന്നു. ഏതാണ്ട് ഇതേ നിലപാട് മലയാള സിനിമയിൽ ചില പ്രമുഖരെടുത്തു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ പ്രതിസന്ധി മാറില്ലേ?
ഇവിടെ ചെയ്യുന്നവരുണ്ടല്ലോ.
മമ്മൂക്കയൊക്കെ ചെയ്യുന്നുണ്ട് ചില സിനിമകൾ.
അല്ല, എനിക്കങ്ങനെ പേരെടുത്ത് പറയണ്ട, ചെയ്യുന്ന എല്ലാ എൻ്റെ സുഹൃത്തുക്കളായ താരങ്ങളുണ്ട്. അപ്പം ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞാൻ ചെയ്തിട്ടുണ്ട് ഫീനിക്സ്, ഓടിയില്ല, ഒന്നും കിട്ടിയില്ല. അപ്പോഴാ
അപ്പൊ ആസ് എ പ്രൊഡ്യൂസർ അമീർ ഖാന്റെ ആ നിലപാടിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
നല്ല കാര്യമാണ്, കോ എക്സിസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. പ്രൊഡ്യൂസേഴ്സും ഇതും ഞാൻ പറഞ്ഞില്ലേ, ഇത് മീഡിയയിൽ നിന്ന് ഇത് സംസാരിക്കുന്നതിനോട് എനിക്ക് പൊതുവേ എൻ്റെ സ്റ്റേറ്റ് ഓൺ ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ഞാൻ കൃത്യമായിട്ട് ആ പാപ്പക്കേസോടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അമീർ ഖാൻ ഇങ്ങനെ ചെയ്തത് ആദ്യമായിട്ട് അദ്ദേഹമല്ല, ഇതിനു മുമ്പേ ഇവിടെ ഈ പറയുന്ന പോലെ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രോഫിറ്റ് ഷെയറിങ് അല്ലെങ്കിൽ how you can call it, അത് സംഭവിക്കാറുണ്ട്. കാര്യം നമുക്ക് പ്രൊഡക്റ്റാണ് മുഖ്യമെങ്കിൽ ആ പ്രൊഡക്റ്റിന് വേണ്ടി സഹകരിച്ച് നിന്നിട്ട് ആ പ്രൊഡക്റ്റ് സെല്ലായി കഴിയുമ്പോൾ അതിൻ്റെ വിഹിതം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റേഷ്യോ വെച്ച് ഷെയർ ചെയ്യാറുണ്ട്. അത് ആദ്യമായിട്ടല്ല. പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു പ്രാക്ടീസ് മുന്നോട്ട് നിർബന്ധിച്ച് വെക്കാവുന്നൊരു കാര്യമല്ല അത്, അല്ലേ? നമുക്കിപ്പോൾ ഒരാളോട് നിർബന്ധമായിട്ട് നിങ്ങൾ അതിനോട് അങ്ങനെ സഹകരിക്കാമെന്ന് പറയാൻ പറ്റില്ല. പുള്ളിക്കും കൂടെ താല്പര്യമാണെങ്കിൽ അല്ലേ പറ്റത്തുള്ളൂ.